സാദരം ക്ഷണിക്കുകയാണ്. ആദ്യമായി കോട്ടണിയിച്ചുകൊണ്ട് ആദരിക്കുകയാണ് സയ്യിദ് മുക്താർ തങ്ങൾ കുമ്പോൽ. ഈ മേഖലയിലെ ഉസ്താദന്മാരും ഈ മഹനീയമായ ഈ സദസ്സിൽ പങ്കെടുത്ത മുഴുവൻ വിശ്വാസികളുടെയും സാന്നിധ്യത്തിൽ വെച്ച് ഈ നാടിന്റെ സ്നേഹ അതിനപ്പുറം വലിയൊരു സ്നേഹത്തിന്റെ പ്രകടനമായി ഈ വേദി, മനോഹരമായ ഈ വേദിയിൽ വെച്ച് ഉസ്താദിനെ ആദരിക്കുകയാണ്. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ് ബഹുമാന്യനായ ഉസ്താദ്. ഉസ്താദിന് ഷാൽ അണിയിക്കുകയാണ് അടുത്തതായി വേദിയിൽ വെച്ച്. ഷാല് അണിയിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട റഫീഖ് സഅദി ഉസ്താദ് അവറുകളോട് ഈ വേദിയിൽ വെച്ച് ഷാൽ അണിയിക്കുകയാണ്. അടുത്തതായി ഒരു മെമന്റോ, ജമാഅത്ത് കമ്മിറ്റി നൽകുന്ന ഒരു മെമന്റോ, ജമാഅത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ബഹുമാന്യനായ ഹാജി അസൈനാർ ഈ വേദിയിൽ.